ആലപ്പുഴ ആ, പുലിയൂർ ഗ്രാമപഞ്ചായത്തിൽ, അതുപോലെ തന്നെ മലപ്പുറം കോഡൂർ ഗ്രാമപഞ്ചായത്തിലടക്കം ആളുകൾ ഈ പറയുന്ന പത്ത് മണി ആ ഒരു സമയത്തല്ല എത്തിച്ചേർന്നത് എന്നൊരു വിവരമുണ്ട്.
നിങ്ങൾ എത്ര സ്ഥലത്ത് പോയി?
ഒരു ഒരു പത്ത് പന്ത്രണ്ടോളം പഞ്ചായത്തുകൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ടർമാർ മനസ്സിലാക്കേണ്ടത് എൽ എസ് ജി ഡി എന്ന വകുപ്പിൻ്റെ അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ ജോലിയുടെ പ്രത്യേകത കൂടി മനസ്സിലാക്കണം. ഓരോ ജോലിക്കും ഓരോ പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഡെസ്കിൽ ജോലി ചെയ്യുന്നവരെ പോലെയല്ല. ഡെസ്കിൽ നിങ്ങളുടെ ഷിഫ്റ്റിൽ കൃത്യസമയത്ത് എത്തണം അല്ലേ? അവർക്കവിടെ പോയി കസേരയിൽ ഇരുന്നാൽ മതി. നിങ്ങൾക്കങ്ങനെ ഇരുന്നാൽ മതിയോ? ഇതിനേക്കാൾ നല്ല ഉദാഹരണം വേറെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ബ്യൂറോയിലെ ഇപ്പോൾ സമയം എത്രയായി? എട്ടേകാല്. നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ ഓഫീസിലെ കസേരയിലല്ല, എൻ്റെ ഓഫീസിലെ കസേരയിലാണ് ഇരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. അങ്ങനെയാണ് എൽ എസ് ജി ഡിയിലെ ജീവനക്കാരും ചെയ്യുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ അയാളുടെ കസേരയിൽ നനങ്ങാതിരുന്നാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും? ഓവർസിയർ സ്വന്തം കസേരയിൽ നനങ്ങില്ല. അങ്ങനെ അയാൾ കാര്യങ്ങൾ വല്ലതും നടക്കുമോ? അപ്പം അത് മനസ്സിലാക്കണം. അത് ഒന്ന് റിപ്പോർട്ടർമാരോട് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം പോകാൻ എന്നൊന്ന് പറയുന്നത് നല്ലതാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയണം. പോകുന്നതിൽ തെറ്റില്ല, ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നതിനും തെറ്റില്ല. അതിൽ നിന്ന് സർക്കാരിന് സഹായകരമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ പോയിട്ട് നിങ്ങൾ ആ രേഖ എടുക്കൂ, രജിസ്റ്റർ ഒന്നെടുത്ത് കാണിക്കൂ എന്നൊന്നും പറയുന്നത് ശരിയല്ല. അതൊന്നും അതൊക്കെ നിയമവിരുദ്ധമാണ്. ഒരു രജിസ്റ്ററും പോയിട്ട് പരിശോധിക്കാൻ ഒരു റിപ്പോർട്ടർക്കും അധികാരമില്ല. തദ്ദേശ വകുപ്പിലെ ജീവനക്കാരിൽ നല്ലൊരു വിഭാഗം